ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്നൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഹെൽത്തിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അതിനായിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. ഞാനിവിടെ 1 കപ്പ് അളവിലാണ് ശർക്കര എടുത്തിട്ടുള്ളത്. അതൊന്ന് ചീകി എടുത്തിട്ടുണ്ട്. 1 കപ്പെന്ന് പറയുമ്പോൾ ആവശ്യത്തിനുള്ള മധുരമായിരിക്കും കേട്ടോ. ഒരുപാട് മധുരമൊന്നും കാണില്ല. അപ്പം നിങ്ങൾക്ക് ഒരുപാട് മധുരമൊക്കെ വേണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ശർക്കര കൂട്ടിയെടുക്കുക. കുറവ് മതിയെങ്കിൽ അതനുസരിച്ചിട്ട് കുറച്ചിട്ടെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് ഉരുക്കി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതങ്ങ് അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നട്ട്സ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ആ കാഷ്യൂനട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ കാഷ്യൂ മുന്തിരിങ്ങയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് എടുത്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഇതേ കടായിലേക്ക് തന്നെ ഇതിൽ നെയ്യുണ്ട്, ആ ഒരു നെയ്യിലേക്ക് 1 കപ്പ് അളവിൽ റവ കൂടി ചേർത്ത് കൊടുക്കാം. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതങ്ങ് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റോളമെങ്കിലും റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. കളറൊന്നും മാറിപ്പോകേണ്ട ആവശ്യമില്ല കേട്ടോ. കളറൊന്നും കരിഞ്ഞൊന്നും പോകരുത്, കളറും മാറരുത്. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിങ്ങ് വറുത്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റവ വറുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 കപ്പ് അളവിലാണ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതും ഒന്ന് വറുത്തിട്ടെടുക്കാം. തേങ്ങയ്ക്കകത്തൊക്കെ ഇപ്പോൾ അത്യാവശ്യം വെള്ളം നനവുണ്ട്. ആ ഒരു വെള്ളം നനവൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഒരു 2-3 മിനിറ്റ് നേരത്തേക്കും കൂടി നമുക്കൊന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. ആ വെള്ളം നനവ് നന്നായിട്ട് മാറണം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കിയിട്ട് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു ശർക്കര പാനി, അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ളളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് നമുക്കൊരു മണത്തിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പം തന്നെ ഈ ഒരു റവ ആ വെള്ളമൊക്കെ ഒന്ന് വലിച്ചിട്ടെടുത്തിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് വരും. അതുവരെ നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ കാഷ്യൂവും ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ആ ഒരു പാനിൽ നിന്നൊക്കെ ഒരു വിട്ട് വരുന്ന ആ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ.
അതിനുശേഷം നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ ഇഷ്ടം ആ ഒരു ഷേപ്പിലാക്കിയിട്ടെടുക്കാം. ഉരുളകളാക്കണമെങ്കിൽ അങ്ങനെ ആക്കിയിട്ടെടുക്കാം. ഞാനിവിടെ ഒരു വാഴയിലയിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. വാഴയിലയൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ചൂട് ഇപ്പോൾ കൈ വെച്ചിട്ട് ഉരുളകളാക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയതിന് ശേഷം ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് റവയുടെ മിക്സ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേ കണക്കൊന്ന് മടക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി എല്ലാതും ഞാൻ ഇതേ കണക്ക് തന്നെയാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ എല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയിട്ടെടുക്കാം. അതിനായിട്ടൊരു ഇഡലി ചെമ്പിൽ കുറച്ച് വെള്ളം ഞാൻ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്കിതെല്ലാം പറക്കി വെച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരുപാട് സമയമൊന്നും കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. റവയൊക്കെ കുറച്ച് വെന്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതിയാവും കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് എടുത്ത് മാറ്റാം. ഇത്രയും മതി കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതങ്ങ് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രാവിലെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇതേ കണക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെന്തായാലും കഴിച്ചോളും. ഹെൽത്തിയാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ അത് ഞാനിവിടെ ഒരെണ്ണം ഒന്ന് കാണിക്കുന്നുണ്ട്. അത് ഒടിക്കുമ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളൊന്നും കൂടി ഒന്ന് ആവി കയറ്റി എടുത്തുകൊണ്ടാണ് അത്രയും ഒന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടുന്നത്. പിന്നെ വാഴയിലയിൽ ഇങ്ങനെ നമ്മൾ പൊതിഞ്ഞ് വെച്ചത് കൊണ്ട് തന്നെ ആ ഒരു വാഴയിലയുടെ സ്മെല്ലും കൂടി കിട്ടും. നല്ലൊരു സ്മെല്ലും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.